എൻ്റെ ചെടിക്ക് കുഞ്ഞുണ്ടായി ഗൈസ്. ഒരു കുഞ്ഞും കൂടെ ഉണ്ടാകാനുണ്ട്. ഇതൊരു കുഞ്ഞുണ്ടായി. Happy birthday.
ഈ video ഇപ്പം ഞാൻ എടുത്തു വെച്ചിട്ട് ഒരു മാസത്തിന് മേളിലായി. ആ ഒരു സമയം എന്ന് പറയുമ്പോൾ റംബുട്ടാൻ സീസൺ ആയിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ മരത്തിലും കുറേ റംബുട്ടാൻ ഉണ്ടായിരുന്നു. കുറേ ഞങ്ങൾ കഴിച്ചു. പിന്നെ കുറേ ആരെങ്കിലുമൊക്കെ വരുമ്പം റംബുട്ടാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അവരൊക്കെ വന്ന് പറിച്ചുകൊണ്ട് പോകും. ബാക്കി കുറച്ചുണ്ടായിരുന്നു. അതിങ്ങനെ ഇതുപോലെ കച്ചവടക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുമല്ലോ. അവരിതുപോലെ വന്നിട്ട് അവരുടെ ഓട്ടോയിലിങ്ങനെ കുറേ ബാസ്ക്കറ്റ് നിറച്ചും പല വീടുകളിൽ നിന്നും ശേഖരിച്ച് ഇതുപോലത്തെ ഇതുണ്ട്. അപ്പോൾ അതുപോലെ ഇവിടെയും വന്ന് പറിച്ച് ഇതിങ്ങനെ അവർ കൊണ്ടുപോകും. അപ്പോൾ താഴെ ഒരങ്കിൾ അത് നിന്ന് പഴുത്തതും പച്ചയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നു. രണ്ടുപേരും മരത്തേന്ന് അത് പറിച്ചെടുക്കുന്നുണ്ട്.
ഇത് കണ്ടോ, എനിക്ക് അപ്പച്ചൻ തന്ന, അപ്പച്ചൻ എനിക്ക് ചെടി നടാൻ തന്ന. ഇത് കൈതച്ചക്കയല്ല, മറ്റേ കൈതച്ചക്ക പോലത്തെ ചെടി. ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ഓട്ടോ ടൂറാണേ. കണ്ടോ, അപ്പച്ചൻ എന്നോട് പറഞ്ഞു ഇതിനകത്തുനിന്ന് വേണമെങ്കിൽ എടുത്ത് തിന്നോളാൻ.
ഇങ്ങനെ വെക്കണോ?
വേണ്ട വേണ്ട, അങ്ങനെ വേണ്ട.
വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം.
ശരിക്കും പറഞ്ഞാൽ കാണുമ്പോൾ ഇത്രയേ ഉള്ളെങ്കിലും അത് എല്ലാം ഒന്ന് ചെയ്തു വന്നപ്പോഴത്തേനും ഒത്തിരി സമയം എടുത്തായിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ കട്ടൻ കാപ്പി കൊടുത്തു. പാൽ ചായ വേണ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ട് കട്ടൻ കാപ്പിയൊക്കെ കൊടുത്തു. അപ്പോൾ ഇവിടെ ഒരാൾ മരത്തേന്ന് താഴോട്ട് പറിച്ച് താഴോട്ടിടും. ഇവിടെ താഴെ നിൽക്കുന്ന ആൾ അതെല്ലാം കൂടെ പെറുക്കിയെടുത്ത് ഇവിടെ ഇടും. ഈ അങ്കിളിത് സെപ്പറേറ്റ് ചെയ്ത് പച്ചയും പഴുത്തയെല്ലാം മാറ്റി അങ്ങനെ ചെയ്തു. അപ്പോഴത്തേക്ക് ഈ അങ്കിളിൻ്റെ കഥകളൊക്കെ പറയുമായിരുന്നു. ഒരു ബസ് ഡ്രൈവറായിരുന്നു. അങ്ങനെ റംബുട്ടാൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോയി. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കുടുവിനെ കുളിപ്പിക്കണമായിരുന്നു. കുടുവിനെ കുളിപ്പിച്ചു, ഞങ്ങളും ഫ്രഷായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവനെ ഒന്ന് കുളിപ്പിച്ചതല്ലേ ഒന്ന് ഉണങ്ങട്ടെ എന്ന് കരുതി പുറത്തോട്ട് വിട്ടതാണ്. പുറത്തോട്ട് വിട്ടപ്പോഴത്തേന് അവൻ മണ്ണിനകത്ത് കിടന്നുരുണ്ട് മണ്ണൊക്കെ മാന്തി. അതാണിപ്പോൾ അദ്ദേഹത്തിരിക്കുന്ന അഴുക്ക്. പിന്നെ ഇപ്പം ഇവനീ കാണിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, അവൻ്റെ ബെൽറ്റ് കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ബെൽറ്റ് കെട്ടുമല്ലോ, ബെൽറ്റല്ല കോളർ ഇടുമല്ലോ. ആ കോളർ ഇട്ടപ്പോൾ അതിൻ്റെ പകുതി എങ്ങാണ്ടിങ്ങനെ പുറത്തോട്ട് കിടക്കുന്നുണ്ട്. അത് പിടിച്ച് വലിക്കാനാണ് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഇച്ചിരി കുരുത്തം കെട്ടവനാണെങ്കിലും ബെൽറ്റ് ഇടാനായാലും കൂട്ടിക്കയറാനായാലും എല്ലാം പറഞ്ഞാൽ അനുസരിക്കും. അടുത്ത കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, ചാർലി.
എടാ അടങ്ങിയിരിക്കടാ.
ചാർലി
പക്ഷെ കറമ്പി പെണ്ണിനെയാ കൂടുതൽ ഇഷ്ടം.
പൂച്ചക്കുട്ടനെയാ ഇഷ്ടം.
അത് കണ്ടോ? ഓ, എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാനത് കെട്ടിത്തരാം. അയ്യോ, ഇവനെ എന്തിനാണോ ഇപ്പൊ കുളിപ്പിച്ചേ?
കോളർ കെട്ടാം വാ.
മിക്കവാറും.
തെങ്ങൊന്ന് കാണിച്ചേടാ. ഏത് സമയം തേങ്ങ തലയിട്ടിരിക്കണം.
ഇത് കണ്ട,
പക്ഷെ ഇവൻ എപ്പോഴും ഉള്ളതുകൊണ്ട്
ഓടുന്ന ഓട്ടം കണ്ടോ? മടുത്തോ? അയ്യോ എന്റെ കർത്താവേ, നാണമില്ലാത്തോട് എടുക്കാൻ. അത് കടിച്ചു പിടിച്ചോണ്ടാ ഓടുന്നേ.
അത് കടിച്ചു വെച്ചോണ്ട് ഓടുന്നു. ഇത് മനസ്സിലായോ അവന്റെ പുറകെ ഓടുവാന്ന്.
അയ്യോ എന്തിയേ? ആ അതേണ്ട നോക്കുന്നുണ്ട്.
പിടിച്ചു ഊറ്റി വെക്കുവാന്നോ?
അല്ല,
നീയല്ല. അയ്യോ, തലയിലോട്ട് തേങ്ങ വീണോ?
ആ അയ്യോടാ, എന്ത് തങ്കപ്പെട്ട മനുഷ്യനായത്.
തന്നെടാ.
എത്ര തങ്കപ്പെട്ട മനുഷ്യൻ. ആ.
ഞങ്ങൾ രണ്ടിനെ ഇവൻ കുറേ വീടിന് ചുറ്റും ഇട്ട് ഓടിച്ചു. അവസാനം ഇവനെ ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതുവഴി ഒരു ആൻറ്റി പോവുമായിരുന്നു. അപ്പോൾ ആൻറ്റി എന്തോ തമാശ പറഞ്ഞതിന് ഞങ്ങൾ ചിരിച്ചതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു video. video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ.